കേരളത്തിലെ ബിജെപിയിലെ മാത്രമല്ല മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾ എടുത്തു നോക്കിയാലും വളരെ കരുത്തുറ്റ ഒരു വനിതാ നേതാവ് എന്ന് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. വളരെ ശക്തമായ വാക്കുകൾ, ഏത് തെരഞ്ഞെടുപ്പിലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു Star Candidate തന്നെയാണ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ശോഭാ സുരേന്ദ്രൻ. ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അവർ മത്സരിച്ചു, ഞെട്ടിക്കുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് മത്സരിച്ചു, അവിടെയും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതായത് വിജയത്തിലേക്ക് എത്താൻ പറ്റിയില്ല എങ്കിലും ബിജെപിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുവാനും അവരുടെ വോട്ട് വർദ്ധിപ്പിക്കുവാനും ശോഭാ സുരേന്ദ്രന് അവർ മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും സാധിക്കുന്നുണ്ട് എന്നത് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റാർ കാൻഡിഡേറ്റായി ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുന്നതിന്റെ കാരണങ്ങളിലൊന്നാണെന്ന് നമുക്ക് കരുതാം. ആലപ്പുഴയിലാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ മത്സരിക്കാനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആലപ്പുഴയിലെ ബിജെപിക്ക് അടിത്തറയുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത് ശക്തമായ അടിത്തറ ബിജെപിക്ക് ആലപ്പുഴയിലുണ്ട് എന്ന് തന്നെയാണ്. വേണ്ടതൊരു സ്റ്റാർ കാൻഡിഡേറ്റിനെ ആയിരുന്നു. അതാണ് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഫിനിഷ് ചെയ്തത് മൂന്നാം സ്ഥാനത്തായിരുന്നുവെങ്കിലും ആലപ്പുഴയിൽ 1,87,000-ത്തിലധികം വോട്ടുകൾ നേടാൻ ബിജെപിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പിൽ 1,87,000-ത്തിന് മുകളിൽ വോട്ട്, ഏതാണ്ട് 2 ലക്ഷത്തിനടുത്ത് വോട്ടുകളുള്ള ഒരു മണ്ഡലം വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒന്ന് തന്നെയാണ്. അവിടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി വോട്ടുകൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വെച്ച് എലക്ഷൻ എഞ്ചിനീയറിംഗ് സാധ്യമാവുകയും ചെയ്യും. അതായത് ശോഭാ സുരേന്ദ്രൻ ഒരു Star Candidate ആണ് എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാനും ഓടി നടന്ന് ജനങ്ങളുടെ വോട്ട് നേടിയെടുക്കാനുമുള്ള സാമാന്യ കഴിവുള്ള ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴ എന്ന് പറയുന്ന ലോകസഭാ മണ്ഡലം എടുത്താൽ അതിന് താഴെയായിട്ട് അതിന്റെ കീഴിലാണ് അല്ലെങ്കിൽ അതിനുള്ളിലാണ് അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം അല്ലെങ്കിൽ കരുനാഗപ്പള്ളി പോലെയുള്ള മണ്ഡലങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചാൽ, ഇനി ഒരു പക്ഷേ വിജയിച്ചില്ല എങ്കിൽ പോലും പരമാവധി വോട്ട് നേടാൻ ഈ ഒരു സ്റ്റാർ കാൻഡിഡേറ്റിലൂടെ സാധിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കൂടുതൽ സീറ്റുകൾ നേടാൻ സാധിക്കുമെന്ന ഒരു വലിയ പദ്ധതി കൂടി ഇതിന്റെ പിന്നിലുണ്ട്. മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ശോഭാ സുരേന്ദ്രന് ഒരു വിജയ സാധ്യത തള്ളിക്കളയാനും പറ്റില്ല. കാരണം ജനങ്ങൾ എങ്ങനെ ചിന്തിച്ച് വോട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. സ്വാഭാവികമായി സിപിഎമ്മിന് ശക്തമായ അടിത്തറയുള്ളൊരു മണ്ഡലമാണെങ്കിലും കോൺഗ്രസ് വളരെ ദുർബലപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു വലിയ യാഥാർത്ഥ്യവും ഇന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വലിയ സാധ്യത ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു സ്റ്റാർ കാൻഡിഡേറ്റിന് മുന്നിൽ ഉണ്ട് താനും. അപ്പൊ അതുകൊണ്ട് ആ ഒരു മണ്ഡലത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം, ആ ഒരു ആലപ്പുഴ ലോകസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയെ ശക്തിപ്പെടുത്തുക, മാക്സിമം വോട്ടുകൾ നേടുക എന്നത് തന്നെയായിരിക്കണം ബിജെപിയുടെ ലക്ഷ്യം.
ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു സ്റ്റാർ കാൻഡിഡേറ്റിനെ പരമാവധി രാഷ്ട്രീയ വളർച്ചയിൽ ഉപയോഗപ്പെടുത്തുക എന്നത് നല്ലൊരു തീരുമാനമായിട്ടും കാണാൻ പറ്റും. കാരണം കേരളത്തിൽ നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. BJP ഇപ്പോൾ കേരളത്തിൽ നിന്ന് ലോക്സഭാ സീറ്റൊന്നും കിട്ടിയില്ല എങ്കിലും അവർക്ക് ഉറപ്പായും കേന്ദ്രത്തിൽ അധികാരത്തിലേക്ക് വരാൻ പറ്റും. ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ ബോണസായിട്ട് കാണാം. കാരണം നമുക്ക് ഒരു ഉറപ്പും ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പറയാൻ പറ്റില്ല. അത് BJPക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിയമസഭാ മണ്ഡലങ്ങൾ ഒന്നിരുന്ന് ശ്രമിക്കുകയാണെങ്കിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് തീർച്ചയായിട്ടും അതിനു വേണ്ട ഒരു തയ്യാറെടുപ്പ് കൂടി ആകണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കാൻഡിഡേറ്റ്സിനെ തീരുമാനിച്ചതിലൂടെ BJP ഇപ്പോൾ നടത്തുന്നത് എന്ന് കാണാം. എന്തായാലും നമുക്ക് നോക്കാം. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം.